എല്ലാവർക്കും sophia ടൈംസിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഫ്ലാക്സ് സീഡിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ചണവിത്ത് ഏത് ഭാഗമാണ് ഉപയോഗിക്കുന്നത് എന്ന് വെച്ചാൽ അതിൻ്റെ വിത്ത്, അതിൽ നിന്നുണ്ടാക്കുന്ന എണ്ണ, പൂക്കൾ, ഇലകൾ എന്നിവയാണ് ഉപയോഗ ഭാഗങ്ങൾ. ഇതിൻ്റെ രൂപവിവരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വാർഷിക സസ്യമാണ്. ഒരു വർഷമാണ് ഇതിൻ്റെ ആയുസ്. ഒരു മീറ്റർ ഉയരം വരെ ഈ സസ്യം ഔഷധി വളരുന്നു. ഇതിൻ്റെ പൂക്കൾ നീല നിറമോ വെള്ള നിറമോ ആയിരിക്കും. വിത്തിൻ്റെ പ്രത്യേകത പരന്ന് തിളങ്ങുന്ന വിത്തുകളാണ്. ഇന്ത്യയിലുടനീളം ഈ ചണവിത്ത് കാണുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ? വളരെയധികം ശക്തി, ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്ന ഒരു ഔഷധിയാണിത്. പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുന്നു, വാതത്തെ ശമിപ്പിക്കുന്നു, മലബന്ധത്തെ ഇല്ലാതാക്കുന്നു. I B S അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അതിന് ഏറെ സഹായകമാണ് ഈ ചണവിത്ത്. ചർമ്മരോഗത്തെ ശമിപ്പിക്കുകയും ഉയർന്ന ബ്ലഡ് പ്രഷറിനെയും കൊളസ്ട്രോളിനെയും ശമിപ്പിക്കുകയും ചെയ്യുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ഈ ചണവിത്തിൻ്റെ ചൂർണം അല്ലെങ്കിൽ പൊടി ഉത്തേജിപ്പിക്കുന്നു. ഇനി അതിൻ്റെ സിംഗിൾ ഡ്രഗ് തെറാപ്പിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ചർമ്മരോഗങ്ങളിൽ ഫ്ലാക്സ് സീഡ് അതായത് ചണവിത്തിൽ നിന്നുണ്ടാക്കുന്ന എണ്ണ ലോക്കലായിട്ട് പുരട്ടി കൊടുക്കുന്നത് ചർമ്മരോഗം ശമിക്കാനായിട്ട് സഹായിക്കുന്നു. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന രോഗത്തിൽ ഇത് ഉത്തമമാണ്. അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ വിത്ത് വറുത്ത് അത് കഷായം വെച്ചിട്ടാണ് നമ്മൾ സാധാരണ I B S അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിന് കൊടുക്കുന്നത്. ഇനി സന്ധിവേദനയൊക്കെ ഉള്ള കേസിൽ ഇതിൻ്റെ വിത്തെടുത്ത് മോരിൽ കുതിർത്തി വെച്ച് ഒരു ദിവസം ഒരു രാത്രി കുതിർത്തി വെച്ച് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചിട്ട് അത് നമ്മൾ സന്ധിവേദന ഉള്ളിടത്ത് പുരട്ടി കൊടുക്കുന്നത് വേദനയും നീര് ശമിക്കാനായിട്ട് ഏറെ സഹായിക്കുന്നു. കടന്നല് കുത്തല്, പല്ലി വിഷം ഇവയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ ഇല ചതച്ച് പുരട്ടുന്നത് ഉത്തമമാണ്. മുലപ്പാലുണ്ടാകാനായിട്ട് ചണവിത്ത്, ജീരകം, ഉലുവ ഇവ ഈക്വലായിട്ട് സമമെടുത്ത് പൊടിച്ച് എല്ലാം കൂടി ചേർത്ത് പൊടിച്ച പൊടി ഒരു ടീസ്പൂണ് ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് പ്രതിദിനം കഴിക്കുന്നത് മുലപ്പാൽ ഉണ്ടാകാനായിട്ട് സഹായിക്കുന്നു. ഇനി മലബന്ധമുള്ളവർക്ക് ഈ ഫ്ലാക്സീഡ് അല്ലെങ്കിൽ ചണവിത്തിൻ്റെ എണ്ണ ഒരു അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ കഴിക്കുന്നത് ഉത്തമമാണ്. അത് ചൂടുവെള്ളത്തിൽ ചേർത്ത് നമുക്ക് കഴിക്കാം അതിരാവിലെ. അമിതവണ്ണമുള്ളവർക്ക് ഒരു രണ്ട് മുതൽ മൂന്ന് എം എൽ അതായത് അര ടീസ്പൂൺ നമ്മുടെ ചണവിത്തിൽ നിന്നുണ്ടാക്കുന്ന എണ്ണ ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ ചേർത്ത് വെറും വയറ്റിൽ കഴിക്കുന്നത് അത് പതിവായിട്ട് നമ്മളൊരു മാസമോ രണ്ട് മാസമോ മാക്സിമം മൂന്ന് മാസം വരെ കഴിക്കണം. അമിതവണ്ണം കുറയാനായിട്ട് സഹായിക്കുന്നു. ഇനി മൂത്രാശയ രോഗമുള്ള രോഗികളിൽ ഒരു ടീസ്പൂൺ ചണവിത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു രാത്രി മുക്കി അത് കുതിർത്തി വെച്ചിട്ട് പിറ്റേ ദിവസം അരച്ച് അത് വെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നത് ഉത്തമമായിട്ട് കാണുന്നു. ചണവിത്ത് ഇന്ന് എല്ലാവരും വളരെ പോപ്പുലറാണ്. ഇന്ന് പലരും അത് ഉപയോഗിക്കുന്നുണ്ട്. ഡോക്ടറിന്റെ നിർദ്ദേശത്തോടു കൂടി കഴിക്കുന്നതായിരിക്കും എപ്പോഴും നമുക്ക് നല്ലത്.